ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു പുതിയ ഡിഷുമായിട്ടാണ്. എന്റെ രീതിയിലുണ്ടാകുന്ന ഒരു ഗോതമ്പ് ദോശ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും എന്റെ രീതിയിൽ എന്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഗോതമ്പ് ദോശയുമായിട്ടാണ്, മുളക് ചമ്മന്തിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിന്റെ അഭിപ്രായങ്ങൾ കണ്ടതിന് ശേഷം എന്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വരൂ, നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോകാം. ഗോതമ്പ് പൊടി, കുറച്ച് തേങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് മൂന്നും കൂടെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. തേങ്ങ ഇട്ട്, പിന്നെ ഗോതമ്പ് പൊടി, അത് കഴിഞ്ഞ് ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം, ഇത്രയും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നതായിരിക്കും ഗോതമ്പ് ദോശയ്ക്ക് കുറച്ചുകൂടെ നല്ലത്. അരച്ച് കഴിഞ്ഞ മാവ് നമുക്ക് ഒരു വേറൊരു പാത്രത്തിൽ മാറ്റി 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ചമ്മന്തിക്ക് ആവശ്യമായ സാധനങ്ങൾ: ചെറിയ ഉള്ളി, കായപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കടുക്, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കരിവേപ്പില. നമുക്ക് ഉള്ളി, ഉപ്പ്, മുളക് പൊടി, കായം ഇത്രയും നമുക്ക് ആദ്യം അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് നമുക്ക് വേറൊരു പാത്രത്തിലിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് കടുക് വറുക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ആവശ്യത്തിനുള്ള എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് ചെറിയ ഉള്ളി ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ ചമ്മന്തി അതിനകത്തോട്ട് ഒഴിച്ച് തിളച്ച് കഴിഞ്ഞെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ ചമ്മന്തി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കാൻ ഞാൻ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. ഇനി നമുക്ക് ദോശ നൈസായി ചുട്ടെടുക്കാം. നമ്മുടെ ദോശയും മുളക് ചമ്മന്തിയും റെഡിയായിട്ടുണ്ട്. ഇതിന്റെ ബെസ്റ്റ് കോമ്പിനേഷൻ കട്ടൻ ചായയാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിക്കുക. പരീക്ഷിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.